പ്രിയപ്പെട്ട മോഹൻലാൽ, വേദി അലങ്കരിക്കുന്ന മറ്റു സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരികളെ, സഹോദരന്മാരെ, വളരെ സന്തോഷമുണ്ട് ഈ പുസ്തകം സ്വീകരിക്കാൻ സാധിച്ചതിൽ, നിങ്ങളോട് രണ്ട് വാക്ക് പറയാൻ സാധിക്കുന്നതിൽ. ഞാൻ ഈ പുസ്തകം വായിച്ചു. വായിച്ചപ്പോൾ ഒന്ന് തോന്നിയത്, പൊതുവേ തന്നെ ഈ രണ്ട് തലമുറകൾ, കഴിഞ്ഞ തലമുറയും പിൻപിലുള്ള തലമുറയും മുൻപിലുള്ള തലമുറയും, ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിച്ച് സംസാരിക്കുന്നത് വളരെ ചുരുക്കമാണ്. പഴയ ആളുകൾ പറയും ഇപ്പോൾ ചെയ്യുന്നതെല്ലാം മഹാമോശമാണ്, സിനിമയായിരുന്നാലും ശരി, സാഹിത്യമായിരുന്നാലും ശരി, നൃത്തമായിരുന്നാലും ശരി, എന്തായിരുന്നാലും ശരി, പണ്ട് ഞങ്ങളുടെ കാലത്തെല്ലാം ഗംഭീരമായിരുന്നു. പുതിയ തലമുറയിലുള്ള ആൾ പറയും പഴയതെല്ലാം പ പഴഞ്ചനാണെന്ന്, അല്ല അതെല്ലാം നോക്കുമ്പോൾ നമുക്കെല്ലാം പുതിയതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പഴയത് മനസ്സിലാക്കാൻ പുതിയ ആളുകൾക്കോ ന്യൂ ജനറേഷനോ ന്യൂ ജനറേഷനെ മനസ്സിലാക്കാൻ പഴയ ആളുകളും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. ലാലിൻ്റെ ഈ ബുക്കിൽ ഞാൻ കണ്ട ഒരു പ്രത്യേകത, ഈ പറയും പോലെ ഈ കഴിഞ്ഞുപോയ ആളുകളെ, ജീവിച്ചിരിക്കുന്നവരും മരിച്ചു നമ്മെ വിട്ടുപോയവരുമായിട്ടുള്ള കലാകാരന്മാർ, പ്രത്യേകിച്ച് സിനിമാ രംഗത്തുള്ള കലാകാരന്മാരെ, അവരെ നല്ലപോലെ മനസ്സിലാക്കി പഠിച്ച് ഒരു പക്ഷേ അവരെ ഗുരു ജനങ്ങളായിട്ട് കണക്കാക്കി അവരിൽ നിന്ന് പലതും പഠിക്കാനും ഒരു പക്ഷേ അനുകരിക്കാനും ഒക്കെ ശ്രമിച്ച അതുണ്ടല്ലോ, അതാണ് അതായിരിക്കണം ലാലിനെ ലാലാക്കിയത്. ഏത് കലയായിരുന്നാലും എന്തായിരുന്നാലും ശരി, കഴിഞ്ഞു പോയ കാര്യങ്ങൾ, കഴി മുൻ തലമുറ നമുക്ക് തന്നിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ, അതിനെ പിന്തള്ളിക്കളയാതെ അതിനെ കാര്യമായിട്ട് ചിന്തിച്ചിട്ട് അതിൽ നിന്ന് എന്തൊക്കെ നന്മ നമുക്കെടുക്കാൻ സാധിക്കുമോ അതെടുക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് അവരെ പഠിക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ തിരിച്ച് ഇപ്പോൾ ഈ ഓൾഡ് ജനറേഷനും എന്താണ് പുതിയ ജനറേഷൻ ചെയ്യുന്നത്, അതിലെന്തൊക്കെ നന്മകളുണ്ട്, നമ്മൾ ചെയ്തതുപോലെ അവർ ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല. ചേഞ്ചാണല്ലോ ലൈഫിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഒരു പത്തോ ഇരുപതോ കൊല്ലത്തിന് മുമ്പേ ഇപ്പോൾ തിരുവനന്തപുരത്ത് എം ജി റോഡിൽ കൂടെ നടന്നിട്ടുള്ള ആളുകൾ ഇപ്പോൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ തിരുവനന്തപുരമാണെന്ന് തോന്നൂല. So change is a necessity. ആ ചേഞ്ച് എന്താണ് പുതിയ ആളുകൾ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക പഴയ ജനറേഷൻ്റെയും ഒരു കടമയാണെന്ന് തന്നെ ഞാൻ പറയും. അത് ആ ഒരു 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 ഗ്യാപ്പ് ലാല് എന്താ ചെയ്യാൻ അത് ബ്രിഡ്ജ് ചെയ്തിരിക്കുന്നുള്ളതാണ് സത്യം. പഴയ ആളുകളെ പഠിക്കാൻ സാധിക്കുക. ഞാൻ തന്നെ ഇത്രയും വർഷമായിട്ട് ഈ പറഞ്ഞ ആളുകളുമായിട്ടെല്ലാം ഇത് വളരെ അടുത്ത് പെരുമാറിയിട്ടുള്ളവനാണ് ഞാൻ. ഞാൻ തന്നെ ഈ പുസ്തക ബുക്കിൽ കാണുന്നത് പോലെ ഹിന്ദിയിലും തമിഴിലും തെലുങ്കിലും മലയാളത്തിലുമുള്ള ഗുരുജനങ്ങളെ അവരെ അടുത്ത് പെരുമാറിയിട്ട് പോലും അവരെ പഠിക്കാനോ ശരിക്കും മനസ്സിലാക്കാനോ ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണ്. ആ ശ്രമമാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു പോയിൻ്റ്, നാം അനുകരിക്കേണ്ട ഒരു പോയിൻ്റ്. മറ്റൊന്ന്, ഈ ബുക്ക് ഈ ബുക്ക് അതിൻ്റെ പുറത്ത് ഭാനുപ്രകാശിൻ്റെ പേര് കാണാം. അപ്പോൾ bhanuprakash ഏതാണ്ട് എഴുതിയതുപോലെയാണെന്ന് തോന്നും പെട്ട് എടുത്ത് നോക്കുന്ന ആളുകൾക്ക്. അതാണ് ഈ ലാലിനെ ഞാൻ എന്തെന്ന് പറയാൻ, ലാലിൻ്റെ മഹത്വം എന്ന് തന്നെ ഞാൻ പറയട്ടെ. ഈ വലിയ ആൾക്കാരെല്ലാം എന്തെങ്കിലുമൊക്കെ ആരുടെടുത്തെങ്കിലും പറഞ്ഞ് മിക്കവാറും വരുന്ന ലേഖനങ്ങളും ബുക്കുകളും ഒക്കെ തന്നെ സ്വന്തം കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് ആരെങ്കിലും കൊണ്ട് എഴുതിയിട്ട് പബ്ലിഷ് ചെയ്യാൻ സമയത്ത് ഈ പറഞ്ഞ ആളിൻ്റെ പേര് മാത്രമേ കാണുള്ളൂ. ഇത് ഇത് കമ്പോസ് ചെയ്ത ആളുടെയോ പ്രസൻറ്റ് ചെയ്ത ആളുടെയോ ശ്രദ്ധിച്ച ആളിൻ്റെയോ എഴുതിയ ആളിൻ്റെയോ അന്ന് ഒന്നും കാണില്ല. പക്ഷേ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇത് bhanuprakash ഭാനുപ്രകാശ് തന്നെയാണ് ഇതെല്ലാം ചെയ്തത്. ഭാനുപ്രകാശിനെ ഞാൻ വളരെയധികം അഭിനന്ദിക്കുന്നു. കാരണം ഇത് മാത്രമല്ല, മുരളിയെക്കുറിച്ച് എന്തിന് എല്ലാം നമ്മൾ മിക്കവാറും ഞാൻ പറഞ്ഞു പോയ മൺമറഞ്ഞു പോയതും ജീവിച്ചിരിക്കുന്നതായിട്ടുള്ള പലരെക്കുറിച്ചുമുള്ള ബുക്കുകൾ ധാരാളം എഴുതിയിട്ടുള്ളതാണ്. ദാസൻ ഇത് ലാലിനെ കുറിച്ച് ആദ്യത്തെ ബുക്കല്ല, ഇതെല്ലാം തന്നെ ദാസ് പറഞ്ഞതായിരിക്കണം. അത് ഐഡിയ നിശ്ചയമായിട്ടും ദാസിൻ്റെ തന്നെയാണ്. പല പലപ്പോഴും വാചകങ്ങൾ പോലും ലാലിൻ്റെ തന്നെ ആയിരിക്കാം. ബട്ട് അത് ഇത്രയും മനോഹരമായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ bhanuprakash ശ്രദ്ധിച്ചത്, അത് ആ ബുക്ക് പബ്ലിഷ് ചെയ്യാൻ അതിൻ്റെ എല്ലാ അതിൻ്റെ കവർ സഹിതമുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഇത്രയും ഭംഗിയായിട്ട് ചെയ്യാൻ കാരണം ഭാനുപ്രകാശാണ്. ഈ ഭാനുപ്രകാശിനെ കൊണ്ട് ഇത് ചെയ്യിക്കാനും bhanuprakash അർഹിക്കുന്ന സ്ഥാനം കൊടുത്തതും ഒരു പക്ഷേ എൻ്റെ അറിവിൽ ഈ സ്വന്തം കാര്യങ്ങൾ എഴുതിക്കുന്ന ആളുകളിൽ ലാലിനെ പോലെ വളരെ ചുരുക്കം പേരേ ഉള്ളൂ. മറ്റേത് മോഹൻലാൽ എന്ന് മാത്രമേ കാണുള്ളൂ, ഫ്രണ്ടിൽ ഭാനുപ്രകാശിൻ്റെ പേര് കാണില്ല. അതൊരു ഒരു വലിയ വലിയ മഹത്വമാണ് സത്യത്തിൽ. ഇല്ല, ഇതിന് നമുക്ക് തന്നെ അറിയാമല്ലോ, എത്രയോ ആരുടെയോ ഒക്കെ എന്തൊക്കെ നമ്മൾ വായിച്ചിരിക്കുന്നു. ഇതെല്ലാം തന്നെ ഞാൻ എഴുതി എന്ന് പറഞ്ഞിട്ടല്ലാതെ ഇതിൻ്റെ പുറകെ വർക്ക് ചെയ്ത ആളുകളെക്കുറിച്ച് കുറിച്ച് ശ്രദ്ധിച്ചിട്ടില്ല. ആ ശ്രദ്ധയെ ഞാൻ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. ഈ പുറകെ നിൽക്കുന്ന ആളുകളുടെ മുഖം കണ്ടറിയാം മതിയാവേ നിർത്ത് എന്ന് പറയുന്ന ഒരു ഭാവത്തിലാണ് നിൽക്കുന്നത്. ലാലിന് സാഹിത്യത്തിനോടും എന്തിനും എല്ലാ കല കല മാത്രമല്ല, ശകലം കുറേ പറയുകയാണെങ്കിൽ വേദാന്തത്തോടും ഓഷോയോടും അതേസമയം ഭഗവത്ഗീതയോടുമൊക്കെ പ്രത്യേക താല്പര്യവും അതൊക്കെ പഠിക്കുന്ന ആളാണെന്നുള്ള അടുത്ത ആളുകൾക്ക് മാത്രമേ അറിയാവൂ. ധാരാളം ജ്ഞാനം കൈവരിക്കാൻ വളരെയധികം ശ്രമിക്കുന്ന ഒരു കലാകാരനാണ് ലാൽ. എനിക്ക് ലാലിനോടുള്ള പ്രത്യേക സ്നേഹവും അതിലേറെ ബഹുമാനവും അതുകൊണ്ടാണ്. അതങ്ങനെ തന്നെ പോട്ടെ, അങ്ങനെ തന്നെ പോട്ടെ. അത് നമ്മുടെ ഭാഗ്യമാണ് ഇങ്ങനെ ഒരു വലിയ കലാകാരനെ കിട്ടിയത്. കൂടുതൽ സംസാരിച്ച് ഉപദ്രവിക്കുന്നില്ല. ലാലിനും അതുപോലെ ഭാനുപ്രകാശിനും ഇവിടെ കൂടിയിട്ടുള്ള എല്ലാ ആളുകൾക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഇതുപോലുള്ള ബുക്കുകൾ ലാലിൻ്റേതായിട്ടുള്ളത് വരട്ടെ, ഭാനുപ്രകാശിൻ്റേതായിട്ടുള്ളത് വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.